ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിൽ ഈ ഫാൻസ് ഒക്കെ പറയുന്ന പോലെ ആകാംക്ഷയോടെ കാത്തിരുന്ന അത് സംഭവിച്ചിരിക്കുകയാണ്. L G colour T V മഴവിൽ വർണ്ണങ്ങളായിട്ടുള്ള ആദിലയുടെയും നൂറയുടെയും പേരൻസ് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ആദ്യം പറയാനുള്ളത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പഴയ ഒരു വീഡിയോയും നിങ്ങളെ കാണിക്കാനുണ്ട്. അതിനൊക്കെ മുമ്പ് എന്റെ ഒരു കാഴ്ചപ്പാട്, ഈ എൽ ജി ടി വിനെ കുറിച്ചിട്ടുള്ള എന്റെ ഒരു കാഴ്ചപ്പാടും കൂടെ നിങ്ങളിലേക്ക് പറയാം. ഞാൻ ഇതിനു മുമ്പ് ബിഗ് ബോസിനെ കുറിച്ച് അല്ലെങ്കിൽ aadhila noorahയെ കുറിച്ച് ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത് വേദലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെണ്ണ് നമ്മുടെ ബിഗ് ബോസിനകത്തേക്ക് കയർന്നു വന്നതിന് ശേഷം ഉണ്ടായ ചില ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതിനകത്ത് എന്റെ പോയിന്റ് എന്ന് പറയുന്നത് വേദലക്ഷ്മി പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇങ്ങനെ ഒരു ബന്ധത്തെ നോർമലൈസ് ചെയ്യുക എന്ന് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതിന്റെ അർത്ഥം ഇങ്ങനെയുള്ള ഒരു ബന്ധം വേണ്ട, ഇവരെ കൊന്നു കളയണം, ഇവരെ ആരും തിരിഞ്ഞു നോക്കരുത്, ഇവരോട് ആരും മിണ്ടരുത്, ഇതൊന്നുമല്ല. ഇപ്പൊ തന്നെ ബിഗ് ബോസിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ലക്ഷ്മി തന്നെ ഇവരുമായിട്ട് വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ aadhila noorahയും വലിയ അടുപ്പമൊന്നും ലക്ഷ്മിയുടെ അടുത്ത് കാണിക്കുന്നില്ല. അവർക്ക് കൊത്താനായിട്ട് അല്ലെങ്കിൽ അവരുടെ എര എന്ന് പറയുന്നത് അനീഷ് മാത്രമാണ്. ലക്ഷ്മിയുടെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല കണക്കിനുള്ള രീതിയിൽ അവൾ തിരിച്ച് സംസാരിക്കുമെന്നുള്ളത് ആദിലയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് aadhila ലക്ഷ്മിയോട് വലിയ ഡയലോഗ് അടിക്കാനൊന്നും പോകുന്നത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ലക്ഷ്മി പറഞ്ഞ ആ ഒരു കാര്യത്തോട് തന്നെ വളരെയധികം യോജിക്കുന്നു. നമ്മളുടെ വീട്ടിൽ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നല്ലോ, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് എങ്ങനെ എടുക്കണം എന്നുള്ളത് ആ വീട്ടിലെ ആളുകളുടെ കാഴ്ചപ്പാടുകൾ പോലെ ഇരിക്കും. ഇപ്പൊ എന്റെ വീട്ടിൽ എനിക്ക് ഉണ്ടാകുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ എന്റെ കുട്ടി ഭാവിയിൽ അങ്ങനെ ആകുകയാണെന്നുണ്ടെങ്കിൽ അതിനെ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണെങ്കിൽ പറഞ്ഞു തീർക്കും. ഇല്ല, പോകുന്നവരാണെങ്കിൽ പോട്ടെ എന്ന് കരുതുന്ന ആളായിരിക്കും ഞാൻ. ചിലപ്പോൾ വേറൊരാള് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് രീതിയിലായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളതിനെ പല ആളുകളും പല രീതിയിലായിരിക്കും എടുക്കുന്നത്. ഇല്ല, നിങ്ങൾ ഇതിനെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ, ഇതാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ബന്ധം എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്ന ആളുകളോട് യോജിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ പോയിന്റ്. സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, എതിർക്കേണ്ടവർക്ക് എതിർക്കാം. അല്ലാതെ ഇതാണ് ശരിയെന്ന് ആരോടും പറയാൻ പാടില്ല. അപ്പൊ നമുക്ക് എന്തായാലും aadhila noorahയുടെ കുറച്ച് പഴയ കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് aadhila noora എന്ന് പറയുന്ന ഈ രണ്ട് യുവമിഥുനങ്ങളെ, എന്താ പറയുന്ന മഴവില്ല് വർണ്ണങ്ങളെ നിങ്ങൾ കുറച്ച് ആളുകളെങ്കിലും അറിയുന്നുണ്ടെങ്കിലും കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ എന്താ പറയുക വിവാദമായിട്ടുള്ള ഒരു വാർത്തയും ഇതിന്റെ ന്യൂസും കാര്യങ്ങളും എല്ലാം നമ്മൾ പല ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ വീഡിയോ അടക്കം കിട്ടും. നൂറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ aadhila എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതായത് ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചപ്പോൾ വീട്ടുകാർ കൊണ്ട് തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്, അവളെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ aadhila പോയിട്ട് ഒരു ഹേബിയസ് കോർപ്പസ് ഒക്കെ ഫയൽ ചെയ്ത് കോടതിയുടെ മുറ്റത്ത് നിന്നിട്ടുള്ള ചില വീഡിയോകൾ, ഭയങ്കര എന്താ പറയുന്നത് ഒരു മാതാപിതാക്കൾ നിന്ന് കരയുന്ന വീഡിയോ, അവരെ തഴഞ്ഞുകൊണ്ട് മറ്റേ പെൺകുട്ടിയുടെ കൂടെ കയറിപ്പോകുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ aadhila noorahയുടെ പല ലൈവ് വീഡിയോകളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവര് പറയുന്ന അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്പെസിഫിക് ഒരു ലൈവിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ മാതാപിതാക്കൾ എല്ലാം മറന്നുകൊണ്ട് അല്ലെങ്കിൽ എല്ലാത്തിനെയും ക്ഷമിച്ചുകൊണ്ട് നമ്മളെ സ്വീകരിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നീ എന്തായിരിക്കും ചെയ്യുക എന്നുള്ളൊരു ചോദ്യം ഈ ലൈവിൽ ചോദിക്കുന്നുണ്ട്. അപ്പോ അവൾ ആദ്യമേ പറയുന്നത് എന്റെ പേരൻസ് അങ്ങനെ വരാനുള്ള സാധ്യതയൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതിനുശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അതിലെ ചോദിച്ചത് എല്ലാം ക്ഷമിച്ച് അവർ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറായാൽ എന്നാണ് ചോദിച്ചത്. എടുത്ത വായിൽ നൂറ പറയുന്നത് നല്ല ഒലക്ക എടുത്ത് ആ തള്ളയുടെ നെറുകന്തല അടിച്ച് പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. അത്രയധികം പേരൻസിനെ സ്നേഹിക്കുന്ന ഇവളുമാരാണ് ബിഗ് ബോസിനകത്ത് വന്ന് വെച്ച് ഏതോ ഒരു ടാസ്കിന്റെ ഇടയ്ക്ക് മറ്റുള്ളവരുടെ കുടുംബത്തെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്, ഭയങ്കര കുടുംബ ബന്ധങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. ഇതിനകത്ത് തന്നെ നമ്മൾ കണ്ടതാണ് ആദിലയുമായിട്ട് പല തവണയും അനീഷ് സംസാരിച്ചത്, ഞാനൊരു ബ്രദർ എന്ന രീതിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേരൻസ് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എല്ലാം ഒന്ന് നല്ല രീതിയിൽ വരാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അനീഷ് പല തവണ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും അനീഷിന് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇവർക്ക് ഒരിക്കലും ആഗ്രഹമില്ല ഇവരുടെ പേരൻസിനൊപ്പം ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഇവർ ക്ഷമിച്ച് എല്ലാം നല്ല രീതിയിൽ വരണമെന്നോ ഒന്നും ഇവർക്ക് ആഗ്രഹമില്ല. ഇവർക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇവർ ആലോചിച്ച് ആ ഒരു ചിന്തയിൽ മാത്രമാണ് ഇവർ ജീവിക്കുന്നത്. ഇവർ പക്ഷേ എന്താ പറയുന്നത്, കുടുംബ പ്രേക്ഷകരെ എന്താണ്ട് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഒരു കുടുംബ സ്നേഹ ആ ഒരു നാടകം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. മറ്റത് സ്വന്തം കുടുംബത്തിലല്ല, മറ്റുള്ളവരുടെ കുടുംബങ്ങൾ വരട്ടെ, ഞങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മാറ്റിവെക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് ആദ്യ വാരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും പഴയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ നൂറ ഇറങ്ങിപ്പോയി ആദിലയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ വെച്ച് നടന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, അവിടെ അവർ സംസാരിക്കുന്ന കുറച്ച് വീഡിയോസാണ്. അത്രയും വലിയ കൂടിയ ക്യാമറയിലെടുത്ത വീഡിയോ ഒന്നുമല്ല, അതുകൊണ്ട് ഭയങ്കര സ്റ്റക്കായിട്ടൊക്കെയാണ് അത് കാണുന്നത്. നിങ്ങൾ അതുകൊണ്ട് കാര്യങ്ങൾ അത് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഞാനെന്തായാലും ആ വീഡിയോ വെച്ചുതരാം, നിങ്ങൾ കണ്ടു നോക്കുക.
നീ സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ അതിന് കാരണം നമ്മൾ പറയുന്നത് എനിക്ക് കേൾക്കാനാണ്.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന വായി
എന്നാലും എന്നോട് പറഞ്ഞോളൂ.
എഴുതിയത് പുരയിൽ എഴുതിയിട്ടുള്ള കത്തുണ്ട്.
നീ അയ്യോടെ എനിക്ക് പറഞ്ഞു ആൾക്കാർക്കായി എനിക്ക് തോന്നിയോട് പറയും കത്തേച്ചോളൂ.
കത്ത് ഞങ്ങൾക്കത് അറിയാൻ പറ്റും. എനിക്ക് ഓളോട് അറിഞ്ഞൂടാ. ഞാൻ മോളെ
നീ എഴുതി എന്റെ തോന്നോട് ഞാൻ ഒരു കേട്ടോട്ടെ.
ആ പുരയിൽ എന്ത്
ആ
ഞാൻ മറന്നു വയ്ക്കും,
കാരണം
ഏ എനിക്ക് കാര്യമോ ഒരു അനുഭവം എനിക്ക് ഉണ്ടായാലും
മറന്നു വയ്ക്കും.
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഓള ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആര് ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നത് സംസാരിക്കാം.
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ടിങ്ങി പോയി.
ഓള് ഇവിടെ തന്നെ ഉണ്ട് രണ്ടു ദിവസം.
രണ്ടു ദിവസം പിന്നെ
ഉം. അത് കഴിഞ്ഞിട്ട് ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാ, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്.
പോയിക്കൂടെ?
ആ ആ
നാട്ടിൽ ജോലിക്കൊക്കെ പോയിക്കൂടെ?
നൽകോ ആ ആരാ വെച്ച്?
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വ- സ്വ- സ്വന്തം സ്വതന്ത്രമായിട്ട് ആ സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
കേട്ടിട്ടില്ല.
നിങ്ങൾ നമ്മൾ ആരും ഏതാണ് ആരുവാ?
ഹലോ.
പിന്നെ
നീ ഇന്ത്യയിലാ പഠിക്കുന്നത്?
പോലെ മുകളിലുണ്ട് പോലെ പിന്നെ റൂമിലുണ്ട് പോലെ ഒരു ഫുള്ള് നിറച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
നീ ഇന്ത്യയിലാ പഠിക്കുന്നത്? കഴിഞ്ഞോ? ഇന്ത്യയിലാ പഠിച്ചത്? ബി എ.
നിന്നെ കേട്ടോ,
ഇവിടുമായി സൗദിയിലാണ് കമ്പനിയാ? നിങ്ങൾ സൗദിയിലാണ് കമ്പനിയാണ്?
നിന്നെയൊക്കെ പിടിപ്പിക്കും.
സൗദിയിലാണോ കമ്പനിക്കാരായത്?
നിങ്ങളങ്ങനെ ബന്ധം നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, സൗദിന്ന് ഒരുമിച്ച് പഠിച്ചതാ.
അപ്പൊ അപ്പൊ വന്നാൽ ഞാൻ കാണില്ലേ? നീ വന്നില്ലല്ലോ. അപ്പൊ ഇനി വന്നാൽ ഞാൻ കാണില്ല, നീ വന്നീ കണ്ടിട്ടില്ലല്ലോ.
മനസ്സിലായോ?
ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വന്നിട്ടില്ല. സൗദിയിൽ വെച്ച് പഠിച്ച്, സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനിയായതാ.
അതാ പറഞ്ഞു. ഏ ആ.
പിന്നെ എന്നാലും നീ എങ്ങനെ ആളെത്തിയ പുരയില്?
ആരെ പുരയില്?
എന്നാലും പുരയിൽ കൂട്ടാൻ നീ എങ്ങനെ എത്തിയതാണ്?
അവള് കൂട്ടാൻ ഞങ്ങൾ ചെയ്തല്ലോ, അവൾ ഒറ്റക്ക് വന്നതാ.
ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്. അതിലൊക്കെ തുറന്നിട്ട് അതിലോട്ട് ഓളിറങ്ങിപ്പോയി.
അതായത് ഈ സംഭവം നടക്കുന്നത് നൂറ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദിലയുടെ വീട്ടിൽ. ഇത് ബിഗ് ബോസിൽ aadhila സംസാരിച്ചിട്ടുണ്ട്. രാത്രി മൂന്ന് മണിക്ക് ഓട്ടോയിൽ കയറി ഇവളുടെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ബിഗ് ബോസിന്റെ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അനുമോളോട് സംസാരിക്കുന്ന ഇടയ്ക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാത്രി മൂന്ന് മണിക്കാണ്, അപ്പോൾ ഓട്ടോക്കാരൻ സംശയത്തോടെ നോക്കി എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം നടന്നതിന് ശേഷം നൂറയുടെ പേരൻസ് അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും ആദിലയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നടക്കുന്ന ഒരു സംസാരമാണ് നിങ്ങൾ കേട്ടത്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയോ? ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഒളിച്ചോറിനൂട്ടല്ലായിരുന്നു, ഹോസ്റ്റലിൽ പോണൂട്ടായിരുന്നു. രണ്ടു മൂന്ന് ലഗേജും കയ്യിലും ലഗേജും മൊത്തം ലഗേജായിരുന്നു വീടിനെ ഇറക്കിയിട്ട്. ഇവള് മേളത്തെ ഫ്ലോറിൽ നിന്ന് എടുത്ത് ലഗേജൊക്കെ താഴ്ത്തോട്ടിട്ട്.
എന്തിന്? താഴെ ഇറങ്ങാൻ വേണ്ടി.
ലഗേജ് എന്ന് പറഞ്ഞാൽ ട്രാവൽ ബാഗ്.
ആ, ഓ.
ട്രാവൽ ബാഗ് ഷോളൊക്കെ കെട്ടി ഇറക്കി. അവ തീരെ വനിതകളായിരിക്കണ. എന്നിട്ടൊരു ഓട്ടോക്കാരനെയൊക്കെ സെറ്റാക്കിയിട്ടാ വന്ന. എന്നിട്ട് അയാളോട് മണ്ടി ചോദിക്കണേ, നമ്മള് എന്താ ഹോസ്റ്റലിൽ പോണോട്ടൊക്കെ ഇറങ്ങിയത്.
ഉം.
അയാളോട് ചോദിക്കണേ, ചേട്ടാ പോണ വഴിക്ക് പോലീസ് ഉണ്ടാവും. അപ്പൊ അയാള് അത് രാത്രി, രാത്രിയല്ല വെളുപ്പിന് മൂന്ന് മണിക്കാ, മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്നാ ആ.
ഞാനും മോളെ, ഞാൻ ആദ്യമായിട്ടാ ഒറ്റക്ക് പുറത്തിറങ്ങുന്നത്. അന്നാണ് ഞാൻ മൂന്ന് വെളുപ്പിന്. വെളുപ്പിന് ഇരുട്ട്, നല്ല മഴയുണ്ടായിരുന്നു.
അപ്പൊ അയാൾക്ക് അയാൾക്കും പേടി വരൂലേ, ഡൗട്ട് വരൂലേ?
പറഞ്ഞു പുള്ളിക്കാരി. ഉമ്മ വന്നിട്ട് നാട്ടിലോട്ട് വന്ന് നൂറനോട് സംസാരിച്ചു. നൂറ പറഞ്ഞു പോവില്ല, നൂറക്ക് എൻ്റെ കൂടെ തന്നെ വരണം എന്ന് പറഞ്ഞു. പിന്നെ നൂറൻ്റെ ഉമ്മ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു. ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്നുള്ളൊരു പെറ്റീഷൻ കാണിച്ച് അവൾ അവർ വന്നു. അവരെന്നിട്ട് പറഞ്ഞു നൂറിനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് അവളെ കോർട്ടിൽ ഹാജരാക്കട്ടെ, അവൾ പറഞ്ഞിട്ട് മക്കൾ ഒരുമിച്ച് ജീവിച്ചു, ഉമ്മ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ അവളുടെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പിന്നെയും അവരെ വിശ്വസിച്ചു. ഇവർ ഓക്കെ ആവുകയാണെങ്കിൽ ഫാമിലിയുടെ അത്ര എന്താ ഫാമിലിയുടെ സപ്പോർട്ടോടെ നൂറ നൂറാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവളുടെ ഉമ്മ വന്നു. പക്ഷെ എനിക്ക് ഒറ്റക്ക് വിടാൻ പേടിയായിരുന്നു. അവൾക്ക് ഒറ്റക്ക് പോകാൻ നല്ല പേടിയായിരുന്നു. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറ്റക്ക് പോയാൽ പിന്നെ അവളെ ഞാൻ കാണുമില്ലയോ എന്ന് അറിയത്തില്ല, അവളുടെ വീട്ടുകാർ അത്ര ക്രൂവലാണ്.
അവര് അതിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ടാണ് നൂറ സ്വന്തം ഇഷ്ടത്തോടെ ഇറങ്ങിച്ചെന്നതാണ് എന്നൊക്കെ തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹമില്ല, അവർ സൗദിയിൽ വെച്ചിട്ടുള്ള ബന്ധമാണ്, അതാണ് ഇതാണ് എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. പ്രായപൂർത്തിയായ ആളുകളാണ്, സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാനായിട്ട് അവർക്ക് കഴിയും, ഈ നാട്ടിൽ അതിനൊക്കെയുള്ള അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇന്ന് അറിയാനായിട്ട് സാധിച്ചത് ഇത്രയധികം തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ആദിലയുടെയും നൂറയുടെയും പേരൻസ് ബിഗ് ബോസ് ഹൗസിൽ എത്തി എന്നുള്ളതാണ്. ആരാണ് ഈ പറയുന്ന മഴവിൽ കാവടികളുടെ പേരൻസ് എന്നറിയണ്ടേ? ഇതാ വന്നിരിക്കുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വാപ്പായയാണ്. പക്ഷേ ഈ വാപ്പായ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നുള്ള വീഡിയോ കണ്ടിട്ട് നമുക്ക് പറഞ്ഞു തരാം.
കൊച്ചിയിലേക്ക് നമ്മൾ ജിമ്മിൻ്റെ ഇനോഗ്രേഷൻ വന്നതായിരുന്നു. എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ നമ്മൾ aadhila നൂറിൻ്റെ ഫാമിലി റൗണ്ട് നടക്കുന്നുണ്ടല്ലോ. സോ അവരെ ഫാമിലി ഇപ്പോഴും കുറച്ച് എന്താ പറയുക
aadhila noora ടോപ്പ് ഫൈവിൽ ചാൻസ്.
പുറത്താണ്. അനുമോൾ അങ്ങനെ പറയും പറയുന്നുണ്ടെങ്കിൽ അനുമോളും അത് അനുമോളെ പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെ ഒന്നും ഇപ്പം ലക്ഷ്മി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് ലക്ഷ്മിനെ അവർ ഒപ്പീനിയൻ ഓഫ് കോഴ്സ് എനിക്ക് അത് അഗ്രി ചെയ്യാണ്ടിരിക്കാം അതുമായിട്ട്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളിത് ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ അഗ്രി ചെയ്യണം എന്നൊന്നും പറയാനുള്ള ഒരു ഇതുമില്ല. Let them be.
അതായത് മക്കളെ പോലെ തന്നെ വീട് വിട്ട് ഇറങ്ങിയ ആളാണ് ഉപ്പ എന്നുള്ളതാണ്. ഉപ്പയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പയ്ക്ക് പൊട്ടിക്കാനായിട്ട് കുറച്ച് ചെടിച്ചട്ടിയും പിന്നെ വലിക്കാനായിട്ട് ഒരു കിൻഡൽ സിഗരറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ ആരുടെ വാപ്പ ആകാനും ഞാൻ റെഡിയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എയർപോർട്ടിൽ നിന്ന സമയത്ത് ഒരു കോള് വന്ന് വാപ്പ ആകണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ മുല്ലപ്പൂ ചേച്ചി നേരെ വാപ്പ ആയി വണ്ടി പിടിച്ചു നേരെ പോയി ബിഗ് ബോസ് ഹൗസിലേക്ക്. പിന്നെ അവിടത്തുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഉമ്മേനെയും കൂടെ കാണണ്ടേ? ഉമ്മേനെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇനി ഉമ്മ പറയുന്ന കൂടെ നമുക്ക് കേൾക്കാം.
ഈവൻ ഞങ്ങൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് aadhila നൂറയുടെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരും അവർക്ക് എതിരെയുള്ള പി ആറുകളാണെന്ന് മാത്രമേ വിശ്വസിക്കൂ. സച്ച് എ ഗുഡ് സോൾ രണ്ട് കുട്ടികളും അവരുടെ ആ ഒരു കോർഡിനേഷനും അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു ഇഷ്ടവും അവരുടെ ഒരു കണക്ഷൻ എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യർ കണ്ടും പഠിക്കേണ്ടതാണ്. അവരെ പാർട്ട്നേഴ്സ് എന്നുള്ളതിൽ അപ്പുറത്തേക്ക് ഹ്യൂമൻ ആയിട്ട് കണ്ടു നോക്കി എന്ത് രസമാണ്. നല്ല രണ്ട് കൊച്ചു കുട്ടികൾ. അപ്പൊ അവരങ്ങനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ അതിലപ്പുറത്തേക്ക് നമ്മൾ എന്തിനാണ് ഈ ഇമാതിരി പി ആർ ആയിക്കോട്ടെ ഗെയിമിനെ റിലേറ്റ് ചെയ്തൊക്കെ പറഞ്ഞോളൂ. നിങ്ങൾ പി ആറിൻ്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യമാണ്, ഗെയിം റിലേറ്റ് ചെയ്ത് എന്ത് വേണോ ചെയ്തോളൂ, പ്രശ്നമില്ല. പക്ഷേ വ്യക്തിഹത്യ നടത്തി രണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളതാണ്. പുറത്ത് വന്ന് അവർ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യത്വം കാണിക്കണമെന്നല്ലേ? അപ്പൊ ഹ്യൂമാനിറ്റി വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഇവരോട് എന്ത് തരത്തിലുള്ള മനുഷ്യത്വമാണ് കാണിക്കേണ്ടത്? ഇവരെ തല്ലിക്കൊല്ലാനോ ഒന്നും പറയുന്നില്ല. ഇവരുടെ ബന്ധത്തെ അംഗീകരിക്കാത്ത ആളുകൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ള കാര്യം. അല്ല ഇവരെ തല്ലിക്കൊല്ലണമെന്നോ ഇവരോട് മിണ്ടാതിരിക്കണമെന്നോ ഇവർക്ക് ആഹാരം കൊടുക്കരുതെന്നോ, അവരെ മനുഷ്യരായിട്ട് തന്നെയാണ് കാണുന്നത്. അവർക്ക് മനുഷ്യനായിട്ട് കാണുന്ന മനുഷ്യന്റെ ബന്ധങ്ങൾ, ഈ മനുഷ്യനായാലും ഈ ലോകത്തുള്ള ജീവജാലങ്ങളിലെല്ലാം ഏറ്റവും മനോഹരമായ ബന്ധം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധം തന്നെയാണ്. അല്ലാതെ സ്ത്രീയും സ്ത്രീയും പുരുഷനും പുരുഷനും തമ്മിലുള്ള ബന്ധത്തെ അല്ല കാണിക്കുന്നത്. ഈ ലോകത്ത് നമ്മുടെ ലോകത്തിന്റെ നിലനിൽപ്പിന്റെ തന്നെ ആധാരം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധം തന്നെയാണ്. അത് ഏത് ജീവജാലങ്ങൾ എടുത്താലും, ചെടികളായിക്കോട്ടെ, മൃഗങ്ങളായിട്ടെ, മനുഷ്യരായിക്കോട്ടെ, എവിടെയും സ്ത്രീ പുരുഷ ബന്ധം തന്നെയാണ് വേണ്ടത്. നിങ്ങൾ ഈ പറഞ്ഞ മനോഹരമായിട്ടുള്ള ബന്ധം കൊണ്ട് നടക്കുന്ന ഇവരുടെ പേരൻസിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക. അവർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും അവരുടെ മക്കളുടെ കുട്ടിയെ, അവരുടെ സ്വന്തം മക്കളുടെ അല്ലെങ്കിൽ അവരുടെ ചോരയിൽ പിറന്ന ഒരു കുട്ടീനെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി ശുശ്രൂഷിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനായിട്ട് പ്രായമായിട്ടുള്ള പേരൻസിന് ആഗ്രഹം ഉണ്ടായിരിക്കും. അതെല്ലാം ഈ ബന്ധമെന്ന് പറയുന്നതിനകത്തുള്ളതാണ്. അല്ലാതെ ഈ രണ്ട് കിണുകാമണികൾ ചേർന്നിട്ടുള്ള ബന്ധം മാത്രമല്ല ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായ ബന്ധം എന്ന് പറയുന്നത്. അതിനെ എല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുന്നത് അന്ന് പൂ പൂഞ്ഞാറ്റി ചെന്നിട്ട് പറഞ്ഞാൽ മതി. ഈയൊക്കെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് നടക്കുക, അല്ലാതെ എല്ലാവരോടും നിങ്ങളിത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഉണ്ടല്ലോ, ഇതാണ് ലോകത്തിലെ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് നല്ലതായിരിക്കും ഇതുപോലെ ചെയ്യുന്നതൊക്കെ, നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഞങ്ങൾക്ക് നാറ്റമാണ്, ഞങ്ങൾക്കത് നല്ലതല്ല. പിന്നെ ഇതുപോലെയുള്ള L G colour T V plus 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 കുറെ എണ്ണങ്ങളുണ്ടല്ലോ. നിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ആ ഇടപ്പള്ളി വരെ പോകുമ്പോഴത്തേന് രാത്രി കാണാം ഓരോ പാലത്തിന്റെ ആ തൂണിന്റെ സൈഡിൽ നിന്ന് ഓരോ ലോറിയുടെ ഇടയിൽ നിന്നിട്ട് കൈകൊട്ടി വിളിക്കുന്ന കുറെ ടീമുകളുണ്ട്. ഇവരെയൊക്കെ നിങ്ങളൊന്ന് നന്നാക്കി എടുക്കാനായിട്ട് സാധിക്കുമോ? അല്ല, നിങ്ങൾ കുറച്ച് പേര് മാത്രമാണ് ഇതിനകത്തുള്ളതെന്നൊന്നും അല്ലല്ലോ, അവരും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെയല്ലേ. പാതിരാത്രി കൊച്ചി ടൗണിലൂടെ ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറെ മഴവിൽ കാവടികളെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള പെൺവേഷം കെട്ടിക്കൊണ്ട് നാട്ടിലൂടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന കുറെ ടീമുകളില്ലേ, അവരെയൊക്കെ നന്നാക്കി എടുക്ക്, അവർക്കൊക്കെ ഒരു ജോലി വാങ്ങിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ജീവിക്കാനായിട്ടുള്ള വഴി കണ്ടെത്തി കൊടുക്ക്. ഇതൊക്കെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് ചെയ്യേണ്ടതാണ്. അല്ലാതെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് വരുന്ന കുറെ എണ്ണത്തിനെ മാത്രം പൊക്കിയെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കാം. ഇതിനു മുമ്പ് ഈ ബിഗ് ബോസിൽ നാദ്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. പെൺകുട്ടി തന്നെയാണ് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ നല്ല രീതിയിൽ അവരെ ആരെങ്കിലും ഇതുപോലെ കളിയാക്കുന്നതോ മറ്റുള്ള രീതിയിൽ എന്തായാലും ഉണ്ട്, കുറച്ച് ആളുകൾ ഇതിന്റെ കളിയാക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഭൂരിപക്ഷം ആളുകളും നാദ്രയ്ക്ക് നല്ല രീതിയിൽ സപ്പോർട്ടാണ് കൊടുത്തിരുന്നത്. എന്തുകൊണ്ടാണ്? അത് പ്രവൃത്തിയുടെ ഗുണം കൊണ്ടാണ്, ഒരാളോട് സംസാരിക്കുന്ന രീതിയുടെ ഗുണം കൊണ്ടാണ്. അപ്പൊ സുനമോളും മുല്ലപ്പൂ ചേച്ചിയും എല്ലാവരും കൂടെ അപ്പനും അമ്മയൊക്കെ കളിച്ച് അവിടെ ഇരുന്നാൽ മതി. നാട്ടുകാരോട് മുഴുവനായിട്ട് ഇവരുടെ ബന്ധത്തെ അംഗീകരിക്കാനും മഹത്വൽക്കരിക്കാനുമായിട്ടൊന്നും നാട്ടുകാരോട് പറയാനായിട്ട് നിൽക്കണ്ട, സൗകര്യമില്ല.